രീതിയിലുള്ള നീക്കം നടത്തും. ഈ പ്രകോപനങ്ങളൊക്കെ ഉണ്ടായിട്ടും കേരളത്തിന്റെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് ADGP Ajith കുമാറിനെ മാറ്റാൻ സഖാവ് പിണറായി തയ്യാറാവാതിരിക്കുന്നത്, ADGP ആ സ്ഥാനത്ത് മാറ്റുന്നതോടുകൂടി ഒരുപാട് അരമന രഹസ്യങ്ങൾ പുറത്തു വരും. കേരളത്തിലെ ഒരു പോലീസ് മേധാവിക്ക് ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ അനുമതിയില്ലാതെ RSS നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്താൻ കഴിയില്ല എന്ന് അറിയുന്നവരാണ് നമ്മളൊക്കെ. ഇപ്പോ PV Anwar ഈ കാര്യങ്ങളെ കുറിച്ച് പറയുന്നതിനെ കുറിച്ചൊക്കെ കൂടെ പറഞ്ഞു. PV അൻവറിന് ഒരുപാട് അജണ്ടകൾ ഉണ്ടായിരിക്കും. ഞങ്ങൾ അദ്ദേഹത്തെ ഡിപ്പെൻഡ് ചെയ്യുന്നവരല്ല, അദ്ദേഹത്തെ ഒരു നിലക്കും അദ്ദേഹത്തോട് യോജിച്ചു പോകാനും കഴിയുന്നവരല്ല. പക്ഷേ ഞങ്ങൾ ഉയർത്തിയ വാദങ്ങൾ അദ്ദേഹം ഉയർത്തുമ്പോൾ അതിലൊരു രാഷ്ട്രീയമുണ്ട്. ഇവിടെ ഉബൈദുല്ലാ സാഹിബ് പറഞ്ഞതുപോലെ PV അൻവറിന് ഞങ്ങൾക്കറിയാം, ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ, ഈ അർദ്ധചന്ദ്ര താരാങ്കിതമായ ഹരിതക്കൊടി നെഞ്ചോട് ചേർത്ത ഞങ്ങളുടെ പ്രിയപ്പെട്ട മനാഫിനെ ഒതായിലെ തെരുവോരങ്ങളിലിട്ട് വെടിവെച്ചു കൊന്നതിന്റെ പാപക്കറ ഇന്നും അൻവറിന്റെ കരങ്ങളിലുണ്ട്. ഇവിടെ ഇപ്പോ ഗുണ്ടാ സംഘങ്ങൾ തമ്മിൽ തെറ്റിയപ്പോ അൻവറിന്റെ ഗുണ്ടാ സംഘവും സുജിത് ദാസിന്റെ ഗുണ്ടാ സംഘവും കൂടി തമ്മിൽ തെറ്റിയപ്പോ ഉണ്ടാകുന്ന അവരുടെ പകപോക്കലാണ്. ഞങ്ങൾ ആ പകപോക്കലിൽ അരുമിരിക്കാനല്ല, ഞങ്ങൾക്കൂടെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. എനിക്കെന്നെ അഭിമാനത്തോടു കൂടി പറയാൻ കഴിയും, ഒരു വർഷം മുമ്പ് ഏറനാട് താലൂക്ക് വികസന സമിതിയിൽ മലപ്പുറം ജില്ലാ പോലീസ് സൂപ്രണ്ടിന്റെ ഈ കേസുകൾ വർദ്ധിപ്പിക്കുന്നതിനെതിരായിട്ട് ഞാൻ പ്രമേയം കൊണ്ടുവന്നിട്ട് CPM-ന്റെ പ്രതിനിധികൾ ആരും എതിർത്തില്ല. ആ പ്രമേയം അവതരിപ്പിച്ച് കണക്കുകൾ വെച്ച് പറഞ്ഞപ്പോ ഐക്യകണ്ഠേനയാണ് അവിടെ പാസ്സായത്. പക്ഷെ അതുകൊണ്ടൊന്നും കാര്യം നമുക്ക് പറയാൻ പറ്റിയ സ്ഥലത്ത് പറഞ്ഞെന്നുള്ളൂ. അന്ന് ഞങ്ങൾ ഔദ്യോഗിക വേദി കിട്ടിയപ്പോൾ അവിടെ പറയുന്നുണ്ട് സുജിത് ദാസിന്റെ പേര് വെച്ചന്ന് പ്രമേയം കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞു അത് നിങ്ങൾ മുകളിലേക്ക് അയച്ചു കൊടുക്കണം. അയച്ചു കൊടുത്തല്ലേ നമുക്കറിയില്ല, ദാസിന്റെ അറിയുള്ളൂ. MSFന്റെ സംസ്ഥാന പ്രസിഡന്റ് പത്രസമ്മേളനം നടത്തിയിട്ടുണ്ട്. പക്ഷെ അന്നൊക്കെ ഇവരിങ്ങനെ അർമാദിച്ചു പോവുകയായിരുന്നു. പരിശുദ്ധ ഖുർആനിലെ ആയത്തുണ്ട്, ഇത്തഖുദ്ദുആൽ മഗ്ലൂം ലൈസത്ത് ബൈനഹു വ ബൈനല്ലാഹി ഹിജാബ. മർദ്ദിതന്റെ പ്രാർത്ഥനയെ നിങ്ങൾ ഭയപ്പെടുക. അത് മാനസികമായി പീഡിപ്പിച്ചാലും ശാരീരികമായി പീഡിപ്പിച്ചാലും അവനും അള്ളാഹുവിനും ഇടയിൽ മറയില്ല. നിരപരാധികളെ സ്വന്തം ഭാവനാവിലാസത്തിനനുസരിച്ച് അവനവന്റെ സ്ഥാപിത താല്പര്യങ്ങൾ സ്ഥാപിച്ചെടുക്കാൻ സ്വപ്നത്തിൽ പോലും തെറ്റ് ചെയ്യാത്ത നിരപരാധികളെ പീഡിപ്പിക്കുമ്പോൾ നിങ്ങൾ ഓർക്കണം, ഇത് അള്ളാഹുവിന്റെ ഖുർആനിൽ പറഞ്ഞതാണ് എന്നുള്ളത്. ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു താമിർ ജിഫ്രിയുടെ ഉമ്മയുടെ പ്രാർത്ഥന അത് കേൾക്കാതെ പോകൂല എന്നുള്ളത്. എന്നിട്ട് ഇപ്പൊ എന്താ പറയണ അറിയോ? ഇപ്പൊ എന്താണ് ഷാജൻ സ്കറിയ പറഞ്ഞ മലപ്പുറത്ത് ഇതിനെ വർഗീയമാക്കുകയാണെന്നാ. ഞങ്ങളിതിനെ വർഗീയമാക്കിയിട്ടൊന്നുമില്ല. താനൂർ കസ്റ്റഡി കൊലപാതകം എന്ന് പറയുമ്പോ ആരെയാണ് നിങ്ങൾ ചവിട്ടിക്കൊന്നത്?
സയ്യിദ് താമിർ ജിഫ്രി തങ്ങളാണ്. ജിഫ്രി കബീലയിൽപ്പെട്ട സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട മലപ്പുറം ജില്ലയിലെ ഒരു തങ്ങളെ, ഒരു സയ്യിദ് ഫാമിലിയിൽപ്പെട്ട ഒരു കുട്ടിയാണ്. ഞങ്ങളതിനെ വർഗീയമാക്കിയിട്ടില്ല, ഞങ്ങളതിനെ രാഷ്ട്രീയമായിട്ട് നേരിട്ട്. ഇതിനെന്താ പറഞ്ഞ, MDMA വിഴുങ്ങിയപ്പോ വയറ്റിന്ന് പൊട്ടിത്തെറിച്ചു എന്നാ. ഇവരുടെ അധോലോകത്തിനെതിരായി ആര് നിന്നാലും നമ്മളറിയാതെ, നിങ്ങൾ നോക്ക്, നമ്മളറിയാതെ നമ്മൾ ജീവിക്കുന്ന ഈ മലയാളക്കരയിൽ ഒരു അധോലോകം രൂപപ്പെടുകയാണ്. കുഞ്ചൻ നമ്പ്യാരുടെ ഒരു കവിത ഉണ്ട്, കനകം മൂലം കാമിനി മൂലം കലഹം പലവിധം ഉലകിൽ സുലഭെന്ന. കനകം എന്ന് പറഞ്ഞ സ്വർണം, കാമിനി എന്ന് പറഞ്ഞ പെണ്ണ്. കനകം മൂലം കാമിനി മൂലം. ഒന്ന് ഈ സ്വർണം പൊട്ടിക്കണ കേസ്, മറ്റതാണ് PA സലാം സാഹിബ് പറഞ്ഞ ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സിനിമാ ലോകം എന്ന് പറയുന്ന മായിക പ്രപഞ്ചത്തിൽ നടന്ന എന്തൊക്കെയാണ്? സ്ത്രീ പീഡനം മാത്രമല്ല, സിവിലും ക്രിമിനലുമായ പീഡനമാണ്. അതിൽ LDFന്റെ 2 MLA-മാരുണ്ട്, ഒരാൾ മന്ത്രിസഭയിലുണ്ട്. ആ LDFന്റെ MLA-ക്കെതിരായി, കൊല്ലം MLA മുകേഷിനെതിരായി സിനിമാ മേഖലയിലുള്ളവർ വന്ന് പറയാണ്, 4 കൊല്ലമായി ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മൂടി വെച്ച് അതിന്റെ മുകളിൽ അടയിരുന്നു പിണറായി വിജയൻ. ആരെ രക്ഷിക്കാനാണ്? നാണക്കേടല്ലേ? നാണവും മാനവും ഉള്ളവർക്ക് കേരളത്തിൽ എവിടെയെങ്കിലും സിനിമാ മേഖലയിൽ ഇങ്ങനെയാണെങ്കിൽ എന്തായിരിക്കും ബാക്കിയുള്ളവരുടെ സ്ഥിതി? പിന്നെ ഇങ്ങോട്ട് വന്നാലോ, സ്വർണ്ണക്കള്ളക്കടത്തിന്റെ കേസുണ്ടായിരുന്നു. സ്വപ്ന സുരേഷും സംഘവും നമ്മളെ KT Jaleel തമ്പുരാനൊക്കെ ഉണ്ടായിരുന്നു. അതിങ്ങനെ വന്ന് വന്നിപ്പോ എവിടെത്തി? മലപ്പുറം ജില്ലാ പോലീസ് സൂപ്രണ്ട് അദ്ദേഹം നേരിട്ട് സ്വർണ്ണക്കള്ളക്കടത്തുകാരിൽ നിന്ന് തട്ടുക. ഇലനക്കിപ്പട്ടിയുടെ ചിറിനക്കിപ്പട്ടി എന്നൊരാൾക്ക് പേരിടാൻ പറ്റുമെങ്കിൽ ആ പേരിടേണ്ടത് സുജിത് ദാസ് IPS-നാണ്. പൈസ പിടുങ്ങിയിട്ട് ഇയാൾക്ക് പൂതി കഴിയുന്നില്ല. എന്നിട്ട് അദ്ദേഹം പറയാണ് അൻവർ MLA-യോടുള്ള ഫോണില്, ഞാൻ എൻ്റെ 1.5 വയസ്സായ കുട്ടിയെ കണ്ടിട്ട് എത്ര ദിവസമായി, എനിക്ക് വിഷമമുണ്ട്. താമിർ ജിഫ്രിക്കും വാപ്പിമ്മയുണ്ട്. മകനെ കാണാതെ വേദനിക്കുന്ന ആ ഉമ്മയുടെ കണ്ണുനീരുകൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? പോലീസ് സ്റ്റേഷനിക്ക് ടാർഗറ്റ് കൊടുക്കുകയാണ്, MDMA case പിടിക്കണം, മയക്കുമരുന്ന് കേസ് പിടിക്കണം എന്നുള്ളത്. ഞങ്ങൾ നമ്മളെ പട്ടണങ്ങളിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കറിയാം, ഞങ്ങളുടെ നാട്ടിലൊരു അനുഭവം ഉണ്ടായി. പ്രിയപ്പെട്ട ഉബൈദുല്ലാ സാഹിബ് അന്ന് എത്ര സമയമാണ് അതിനു വേണ്ടി വിനിയോഗിച്ചത്. പട്ടർക്കടവ് ജുമാ മസ്ജിദിൽ ലുഹർ ജമാഅത്ത് കഴിഞ്ഞ് ഇറങ്ങുകയാണ്. ലുഹർ ജമാഅത്തിന് കുറച്ച് ആൾക്കാരെ ഉണ്ടാവുള്ളൂ. പള്ളിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ പള്ളിന്റെ തൊട്ടു മുമ്പിലുള്ള ക്വാർട്ടേഴ്സ് ആരോ കുത്തിപ്പൊളിക്കണായിട്ട് തോന്നി. വളരെ സാധുക്കള്, മഹല്ല് സെക്രട്ടറി പനമ്പുല്ലൻ അഷ്റഫ് അടക്കമുള്ള മുസ്ലിം ലീഗിന്റെ ഭാരവാഹികളാണ് അഷ്റഫ്, എല്ലാവരും കൂടി പോയി നോക്കി. പോയി നോക്കുമ്പോ എന്താണ്, ഒരു ബംഗാളി വന്നിട്ട് അവിടെ കൂട്ടുപൊളിക്കാണ്. അപ്പൊ ആ ക്വാർട്ടേഴ്സിന് ഒരു വലിയ സിറ്റ് ഔട്ട് ഉണ്ടായി, ഗ്രില്ല് വെച്ചതാ. ഞങ്ങൾ എന്ത് ചെയ്തു, ഞാനവിടെ അല്ല, അവിടെയുള്ള ആളുകൾ എന്ത് ചെയ്തു, ആ ഗ്രില്ല് പുറത്തേക്ക് പൂട്ടി ഇവൻ അതിൻ്റെ ഉള്ളിലിട്ടു. ഇവൻ അതിൻ്റെ ഉള്ളിലിട്ട് വെപ്രാളം കാണിച്ചു, പോലീസിനെ വിളിച്ചു. ഇയാൾ ഗ്രില്ലുമ്മൽ അടിക്കുന്നുണ്ട്, ചവിട്ടുന്നുണ്ട്, തലയിട്ട് കുത്തുന്നുണ്ട്. പക്ഷെ ഒരു കള്ളനെ വെച്ച് പൂട്ടിയതല്ലേ. പോലീസ് വന്നു. 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോ പോലീസ് വന്നപ്പോ സ്വാഭാവികമായും സാധുക്കളായ ആളുകളെ ജമാഅത്ത് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോകാൻ വേണ്ടി കാത്തില്ല. അവരെന്താ വിചാരിച്ച, പോലീസ് ഇവനെ കൊണ്ടുപോകുന്ന. ഇവര് നേരെ SP-ക്ക് വിളിക്കുകയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുക. മൂന്നാൽ വിളി അങ്ങോട്ടും ഇങ്ങോട്ടും കഴിഞ്ഞതിന് ശേഷം വളരെ നിഷ്കളങ്കമായി പോലീസ് ചോദിക്കാണ്, ആരൊക്കെയാണ് വീഡിയോ എടുത്തത്? അപ്പൊ ഒരു 6-7 ആള് വീഡിയോ എടുത്തിട്ടുണ്ട്. ആ ഫോണൊക്കെ ഒന്ന് തരീ. ആ ഫോൺ വാങ്ങി SI വണ്ടിയിൽ വെച്ച്, CI ആണ് വണ്ടിയിൽ വെച്ചു. അദ്ദേഹം നേരെ പറഞ്ഞു, നിങ്ങൾ സ്റ്റേഷനിലേക്ക് വരിക, അവിടുന്ന് ഫോണ് തരാം. 1:30 മണിക്ക് മലപ്പുറം പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾ വന്നിട്ട്, ഞാനത് അറിയണ 2 മണിക്കാണ് അവിടെ ചെന്ന് ഉപയോഗിക്കാനെ വിളിച്ചു. രാത്രി 11 മണിക്കാണ് ഞങ്ങൾ അവിടുന്ന് പോരുന്നത്. എന്താ സംഭവം എന്നറിയോ? SP വിളിച്ചു പറഞ്ഞു, ചായ കുടിക്കാൻ വേണ്ടി പോലീസ് സ്റ്റേഷന്റെ താഴത്തേക്ക് വന്നപ്പോ ഒരു പാവപ്പെട്ട കോൺസ്റ്റബിൾ ബാക്കിലൂടെ ഇറങ്ങി വന്നിട്ട് എന്നെ പതുക്കെ ഇങ്ങനെ പിടിച്ചോണ്ടേക്ക് പറഞ്ഞു, ഡാൻസാഫ് ഇടപെട്ടിട്ടുണ്ട്, ഇത് സദാചാര പോലീസിങ്ങിന് കേസെടുക്കുകയാണ്. സദാചാര പോലീസിങ്ങിന് അതിന് ഞങ്ങളങ്ങനെ മർദ്ദിച്ചിട്ടില്ലല്ലോ, അവന്റെ ശരീരത്തിൽ മുറിയുണ്ടല്ലോ, പൊട്ടുണ്ടല്ലോ. എന്നിട്ട് ഇയാളെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് കോട്ടപ്പടിയിൽ. ആ ഡോക്ടറെ പോലെ കമ്പൽ ചെയ്തതെന്തിന്? ഇവനെ മർദ്ദിച്ചിട്ടുണ്ട്, ആൾക്കൂട്ടം മർദ്ദിച്ചിട്ടുണ്ട്, ശരീരത്തിൽ മർദ്ദനത്തിന്റെ പാടുണ്ട്, പരിക്കുണ്ട് എന്ന് പറയാൻ. പക്ഷെ ആ ഡോക്ടർ പറഞ്ഞു, മെഡിക്കൽ എത്തിക്സിന് അപ്പുറത്ത് ഞാനൊന്നും ചെയ്യൂല എന്ന് പറഞ്ഞുകൊണ്ട് രാത്രി 11:30 മണിക്ക് എന്നിട്ടും 9 ആളെ പേരിൽ കേസെടുത്തു. ആ ഫോൺ തിരിച്ചു കിട്ടിയ പ്രിയപ്പെട്ട ഞങ്ങൾ MLA Ubaidullah Sahib DYSP വിളിച്ച് ഇടപെട്ടിട്ട്, ഞങ്ങൾ ആലോചിച്ച് നോക്ക്, കള്ളനെ പിടിച്ചു കൊടുത്തിട്ട്. അങ്ങനെ എത്ര അനുഭവം, എത്ര അനുഭവം. ഈ മീഡിയക്കാരെ മുമ്പിൽ ഞങ്ങൾക്ക് ഒരുപാട്. ഇപ്പൊ ഞാൻ വർക്ക് ചെയ്യുന്ന കുറുവ AUP school, ഞങ്ങളുടെ സ്കൂളുകളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും. അവിടുന്ന് ഒരു ദിവസം രാത്രി ഒരു കൊട്ടവണ്ടിയിൽ അരി കൊണ്ടുപോവാണ് സ്കൂളിന്റെ സ്റ്റോർ റൂം പൊട്ടിച്ചിട്ട്. അതിന് പരാതി കൊടുക്കാൻ പോയി ഹെഡ് മാസ്റ്റർ മഹബൂബ്, മക്കരപ്പറമ്പ് പഞ്ചായത്ത് മുസ്ലിം ലീഗിന്റെ ജനറൽ സെക്രട്ടറി കൂടിയായ എന്റെ ഹെഡ് മാസ്റ്റർ മഹബൂബ്, അദ്ദേഹത്തിന്റെ കൂടെ അധ്യാപകനും പോയി പരാതി കൊടുക്കാൻ. എന്റെ സ്കൂളിൽ നിന്ന് എന്റെ സ്റ്റോർ റൂമിൽ കുത്തിപ്പൊളിച്ചിട്ട് അരി കൊണ്ടുവന്ന് പരാതി കൊടുക്കാൻ. ആ പരാതി കൊടുക്കാൻ കൊളത്തൂർ പോലീസ് സ്റ്റേഷനിൽ പോയി. കൊളത്തൂർ പോലീസ് സ്റ്റേഷനിലെത്തിയപ്പോ അവിടെ ഈ സുജിത് ദാസ് വന്നു. എന്നിട്ടോ പരാതി കൊടുക്കാൻ പോയി ഇവരെയും കൂടി പ്രതിയാക്കി. 15 ദിവസം അവർ ജയിലിൽ കിടന്നു. കോടതിയിൽ വന്നപ്പോ ഒരു പരാതിക്കാരാണ്. 15 ദിവസം പരാതിക്കാരനെ ജയിലിലിട്ടു, ഒരു സ്കൂൾ അധ്യാപകനെ. എന്നിട്ട് മീഡിയക്കാരുടെ ഇടയിൽ ഇതൊക്കെയാണ് മലപ്പുറം ജില്ലയിൽ നടന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കുന്നത്, അധോലോകമാണോ ഇത്? വെള്ളരിക്കപ്പെടുന്നതാണോ? ഇങ്ങനെ ഒരാളിവിടെ ഇങ്ങനെ ഒരാളോട് വിലസ് നടക്കുകയായിരുന്നു. ആ ജയിലറകളുടെ ഇരുട്ടിൽ കിടന്ന് ആ നിരപരാധികൾ പ്രാർത്ഥിച്ചിട്ടുണ്ടാവില്ലേ അള്ളാഹുവിനോട്? നിങ്ങളാലോചിച്ച് എന്റെ മുതൽ കട്ടുണ്ടോ എന്ന് പറഞ്ഞ് ഞാൻ പരാതി കൊടുക്കാൻ പോയപ്പോ സ്റ്റേഷനിൽ എന്തായി CI പറയാണ്, ഇതൊക്കെ കഴിഞ്ഞിട്ട് ഒരു ദിവസം പടപ്പറമ്പിലേക്ക് പോകുന്ന CI സ്കൂളിൽ വന്നിട്ട് പറയാണ്, എന്നോട് മാപ്പാക്കണം കേട്ടോ, നിങ്ങൾ എന്നോട് ഉറപ്പൊന്നും വിചാരിക്കരുത്, അത് SP case ഉണ്ടാക്കാൻ വേണ്ടി ചെയ്താണ്. മലപ്പുറം ജില്ലയിൽ കേസ് ഇങ്ങനെ കൂടണ്ടേ? പക്ഷെ ആ കേസ് കോടതിയുടെ വരാന്തയിലെത്തിയില്ല. കോടതി അത്ഭുതപ്പെട്ടു പോവാണ്. മഞ്ചേരി സെഷൻസ് കോടതി പരാതിക്കാരനെ പിടിച്ചിട്ടോ. പക്ഷെ എന്ത് ചെയ്യാണ്? പോലീസ് ഉണ്ടാക്കിയ FIR അങ്ങനെയല്ലേ? ഇങ്ങനെ എന്തെല്ലാം കളികൾ നമ്മളെ ജില്ലയിൽ കളിച്ചു വരുന്നത്. ഇതിനൊരു അവസാനം ഉണ്ടാവണം. നമ്മൾ പറഞ്ഞപ്പോ ആരും ശ്രദ്ധിച്ചില്ല. ഇവരെല്ലാ കള്ളത്തരം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടല്ലേ മരം മുറിച്ച കേസ് അതിൽ അയാൾ പ്രതിയല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ബേജാറായിട്ട് അൻവർ MLA വിളിച്ചത്? എന്നെ ഒഴിവാക്കണമെന്ന് പറഞ്ഞ എന്തുകൊണ്ടാ? അയാൾ മരം മുറിച്ച് കട്ടുന്നുള്ളതുകൊണ്ടല്ലേ? ഞങ്ങൾക്ക് സംശയം അവിടുത്തെ മരം മാത്രമാവില്ല, SP-യുടെ ക്യാമ്പ് ഓഫീസിലെ ഫർണിച്ചറുകൾ തന്നെ അവിടെ ഉണ്ടോന്ന് അറിയില്ല, എന്തൊക്കെ അയാൾ അടിച്ചുകൊണ്ടേന്നറിയില്ല. സ്വർണം മുതൽ തേക്കിന്റെ കൊമ്പ് വരെ കക്കുന്ന ഒരു IPS ഉദ്യോഗസ്ഥൻ. എന്നിട്ട് അദ്ദേഹം പറയാൻ, ഞാൻ നാളെ DGP ആകും, അതുകൊണ്ട് അങ്ങേക്ക് ഞാൻ അടിമപ്പെടാമെന്ന് മറ്റൊരു മാഫിയ സംഘത്തിന്റെ തലവനോട് പറയാം. ഈ മാഫിയകളുടെ കയ്യിൽ നിന്ന് കേരളത്തെ രക്ഷിക്കണം. RSSന് ഇവിടെ പ്രിയപ്പെട്ട PS സലാം സാഹിബ് പറഞ്ഞ പോലെ RSSന് കേരളത്തെ തീരെഴുതി കൊടുത്താലും ഞാനും എന്റെ കെട്ടിയോളും കുട്ടികളും കേസിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന പിണറായി വിജയന്റെ ഈ ഫാസിസ്റ്റ് മനസ്ഥിതിക്കെതിരായ പോരാട്ടമാണ്. അതുകൊണ്ട് മറ്റന്നാൾ നടക്കുന്ന ഈ സമരം അത് ഈ ജില്ലക്ക് വേണ്ടിയുള്ള സമരമാണ്. റഹീം മേച്ചേരി ഒരിക്കൽ എഴുതി മലപ്പുറം ജില്ലയെക്കുറിച്ച്, ഇത് സ്നേഹപ്പൊയ്കയാണ്.